പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഡിസംബർ മാസം പതിനഞ്ച് തിങ്കൾ. ഹോശേയയുടെ പ്രവചനം ആറാം അധ്യായം ആറാം വാക്യം. യാഗത്തിലല്ല ദയയിലും ഹോമയാഗങ്ങളെക്കാൾ ദൈവപരിജ്ഞാനത്തിലും ഞാൻ പ്രസാദിക്കുന്നു. ഒരു മനുഷ്യനെ കുറിച്ച് ഇങ്ങനെ കേട്ടിട്ടുണ്ട്, അവൻ ദൈവത്തെ സന്തോഷിപ്പിക്കുവാൻ ശ്രമിച്ചു, അതിനുവേണ്ടി യാഗങ്ങൾ, ആചാരങ്ങൾ നിവർത്തിച്ചു, അനേക കാര്യങ്ങൾ അവൻ പ്രവർത്തിച്ചു. പക്ഷെ ദൈവം അവനോട് ചോദിച്ചു, ഇതിലെല്ലാം ഉപരി നിന്റെ ഹൃദയമാണ് എനിക്ക് വേണ്ടത്. ഇന്ന് നാം വായിച്ചതായ വേദഭാഗത്തിലും ദൈവം നമ്മോട് ചോദിക്കുന്ന കാര്യം ഇതാണ്, എവിടെയാണ് നിന്റെ ഹൃദയം? ദൈവം നമ്മുടെ യാഗം നോക്കുന്നതിന് മുൻപ് നമ്മുടെ ഹൃദയം നോക്കുന്നു എന്നത് ഉൾക്കൊണ്ട് നാം ജീവിക്കേണ്ടതായിട്ടുണ്ട്. വേദഭാഗത്തിൽ ദൈവം അന്വേഷിക്കുന്നത് ദയയും നമ്മുടെ ബന്ധവുമാണ്. ഹോശേയയുടെ കാലത്ത് ജനങ്ങൾ ദൈവത്തെ ആരാധിച്ചു, അവർ യാഗങ്ങൾ അർപ്പിച്ചു. But it was just ritual. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, ദയയാണ് ദൈവത്തിൻ്റെ ഭാഷ, സ്നേഹമാണ് ദൈവത്തിൻ്റെ ശ്വാസം. ദയ നമുക്കറിയാം, മറ്റുള്ളവരോട് കാണിക്കുന്ന ദൈവിക കരുണയാണ്. ദൈവപരിജ്ഞാനം അത് വസ്തുതകൾ അറിയുക മാത്രമല്ല, ദൈവത്തോടുള്ളതായ ബന്ധത്തിലൂടെ ദൈവത്തെ അനുഭവിക്കുക എന്നതാണ്. ആചാരങ്ങള് മനുഷ്യനെ മെനയുന്നു, എന്നാൽ ബന്ധമാണ് മനുഷ്യനെ മാറ്റുന്നത് എന്നത് പുതിയ ബോധ്യങ്ങളിലേക്ക്, പുതിയ ജീവിത രീതികളിലേക്ക് നമ്മെ നയിക്കുവാൻ ഇടയായിത്തീരണം. യാഗങ്ങളെക്കാൾ ദയ എന്തുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്നു? യാഗം നാം ദൈവത്തിന് ചെയ്യുന്ന പ്രവൃത്തിയാണ്. ദയ ദൈവം നമ്മൾ ചെയ്യുന്നതാണ്. പരീശന്മാരോട് യേശു പറഞ്ഞു, യാഗങ്ങളെക്കാൾ ഉപരി നിങ്ങളുടെ ദയയാണ് എനിക്ക് ആവശ്യം. കാരണം ദയയില്ലാത്ത ആരാധനയിൽ ശബ്ദമുണ്ട്, പക്ഷേ അവിടെ ആത്മാവില്ല. അതായത് ആരാധനയുടെ ശബ്ദം ഉയരുമ്പോഴും ഹൃദയം തണുത്താൽ ആ ശബ്ദം ദൈവത്തിന്റെ സിംഹാസനത്തിൽ എത്തുന്നില്ല എന്നത് ഓർക്കുക. ദൈവത്തിന്റെ ചോദ്യം ഇതാണ്, എനിക്ക് വേണ്ടി ചെയ്തതെന്താണ് എന്നല്ല, എനിക്ക് വേണ്ടി നിന്റെ ജീവിതത്തിൽ ദയ പ്രകടിപ്പിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ?
നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഹൃദയത്തോട് ചേർന്ന് ദയ പ്രവർത്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ സ്വഭാവത്തിൻ്റെ ഒരു കണ്ണാടിയാണ്. ഇന്നത്തെ ജീവിതത്തിൽ ദൈവം നമ്മെ വിളിക്കുകയാണ്. നാം ഇന്ന് ആരാധിക്കുന്നവരാ, ദൈവസന്നിധിയിൽ പാടുന്നവരാ. ഇന്ന് ദൈവത്തിൻ്റെ സന്ദേശം ശക്തമാണ്. നമുക്കുണ്ടാകേണ്ടത് ദയയുള്ളതായ ഒരു ഹൃദയം. വിശക്കുന്നവനെ കാണുമ്പോൾ സ്നേഹത്തോടെ അവനോട് പെരുമാറുവാൻ സാധിക്കണം. തെറ്റുകാരനെ ശിക്ഷിക്കാനായിട്ടല്ല, അവനെ ഉയർത്തുവാനായിട്ട് നാം ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. വിധിക്കുന്നതിന് മുൻപ് അവൻ്റെ വേദന കാണുക. ദയ നമുക്കറിയാം, ഹൃദയത്തിൽ നിന്ന് മാത്രമേ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം ഇതാണ്, ദൈവത്തെ അറിയുന്ന ഹൃദയം നമുക്കുണ്ടാകണം. ദൈവത്തെക്കുറിച്ചുള്ള അറിവല്ല, പഠനമല്ല, അതിലൊരു പരിവർത്തനമാണ് ഉണ്ടാകേണ്ടത്. ആചാരത്തെക്കാൾ ഉപരി ദൈവത്തോട് ബന്ധം സ്ഥാപിക്കുവാൻ നമുക്ക് സാധിക്കണം. നമുക്കറിയാം, ദൈവത്തെ അറിയാത്തതായ ആരാധന വെളിച്ചമില്ലാത്തതായ ദീപം പോലെയാണ്. ദൈവത്തിന് വേണ്ടത് യാഗത്തെക്കാൾ കൂടുതൽ നമ്മുടെ കരുണ നിറഞ്ഞതായ ഒരു ജീവിതമാണ്. ദൈവം അന്വേഷിക്കുന്നത് നമ്മുടെ സ്കില്ലല്ല, നമ്മുടെ ഹൃദയമാണ്. ഹൃദയം തണുത്താൽ അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രസക്തമായിട്ടുള്ളതല്ല. ദൈവം പറയുന്നത് ഇതാണ്, നിന്റെ ദയയാണ് എൻ്റെ പ്രിയപ്പെട്ടതായ യാഗം. കരുണയുടെ ഓരോ പ്രവൃത്തിയും ദൈവത്തെ സ്പർശിക്കുന്നതായ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് നമുക്ക് തീരുമാനമെടുക്കാം, ആരാധനയോടൊപ്പം ദയ, ശുശ്രൂഷയോടൊപ്പം ഹൃദയം, യാഗത്തോടൊപ്പം സ്നേഹം, വചന പഠനത്തോടൊപ്പം ദൈവത്തെ അറിയുക. ദൈവത്തെ അറിയുക എന്നത് അവനെ പോലെ ആകുക എന്നത് തന്നെയാണല്ലോ. അപ്പോൾ ദയയും ദൈവത്തെ അറിഞ്ഞും കൊണ്ടുള്ളതായ ഒരു ജീവിതം, അതാണ് ദൈവം അന്വേഷിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമം നമ്മുടെ പ്രത്യേകതയായി തീരട്ടെ. പ്രാർത്ഥിക്കാം. കരുണയുടെ ദൈവമേ, നിന്റെ ഹൃദയം തിരിച്ചറിയുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഒരുക്കുന്ന യാഗങ്ങളെക്കാൾ വിലപ്പെട്ടത് ഞങ്ങളുടെ ദയയാണെന്ന് ഞങ്ങളെ പഠിപ്പിക്കുന്നു. ഹൃദയത്തിൽ നിന്ന് സ്നേഹം, കരുണ, ക്ഷമ ഇവ നിറയുവാൻ അനുവദിക്കണമേ. നീ ആഗ്രഹിക്കുന്ന യാഗമായി ഞങ്ങളെ രൂപപ്പെടുത്തണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.